നമസ്കാരം, V M T V big ബ്രേക്കിംഗിലേക്ക് സ്വാഗതം. C P M general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹം ഡൽഹി എയിംസ് മെഡിക്കൽ കോളേജിന് പഠനത്തിന് വിട്ടുനൽകും. പതിനാലിന് ഡൽഹി എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷമായിരിക്കും മൃതദേഹം എയിംസിന് വിട്ടുനൽകുക. ഇന്ന് മൃതദേഹം എയിംസിലെ മോർച്ചറിയിൽ സൂക്ഷിക്കും. രണ്ടാഴ്ചയായി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു യെച്ചൂരി. ശ്വാസകോശ അണുബാധയെ തുടർന്നാണ് എയിംസിൽ പ്രവേശിപ്പിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം വസന്ത് കുഞ്ചിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. മറ്റന്നാൾ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചവരെ പൊതുദർശനം നടക്കും. ഉച്ചയ്ക്ക് ശേഷം എയിംസിലേക്ക് കൊണ്ടുപോകും. മരണവാർത്തയറിഞ്ഞ് പ്രകാശ് കാരാട്ട്, രാഘവലു തുടങ്ങിയ നേതാക്കൾ കേന്ദ്ര കമ്മിറ്റി ഓഫീസിലെത്തിയിട്ടുണ്ട്. ഓഫീസിൽ പാർട്ടി പതാക താഴ്ത്തിക്കെട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച അദ്ദേഹം ഒരു വർഷത്തിനു ശേഷം സി പി എമ്മിൽ അംഗമായി. ജെ എൻ യുവിൽ വിദ്യാർത്ഥിയായിരിക്കെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ ചെറുത്തുനിൽപ്പ് നടത്തിയതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അറസ്റ്റിലായി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് കാലഘട്ടത്തിൽ മൂന്ന് തവണ ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരുന്നു. ജെ എൻ യുവിൽ ഇടതുകോട്ട കെട്ടിപ്പടുക്കുന്നതിൽ പ്രകാശ് കാരാട്ടിനൊപ്പം നിർണായക പങ്കുവഹിച്ചു. എഴുപത്തിയെട്ടിൽ എസ് എഫ് ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയും പിന്നീട് പ്രസിഡന്റുമായി. ഇടതു വിദ്യാർത്ഥി സംഘടനകൾക്ക് ശക്തമായ വേരോട്ടമുള്ള ജെ എൻ യു അടിയന്തരാവസ്ഥ കാലത്ത് തിളച്ചുമറിഞ്ഞു. അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ട ശേഷം എഴുപത്തിയേഴിൽ ആദ്യമായി നടന്ന വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ നേതാവ് ഡി പി ത്രിപാഠി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് യെച്ചൂരിയും ജെ എൻ യുവിലെ വിദ്യാർത്ഥി നേതാവായിരുന്നു. മികച്ച പ്രാസംഗികൻ കൂടിയായ യെച്ചൂരി തൊട്ടടുത്ത വർഷം പ്രസിഡന്റായി. എഴുപത്തിയെട്ട് എഴുപത്തിയൊൻപത് കാലയളവിൽ നടന്ന മൂന്ന് തിരഞ്ഞെടുപ്പിലും യെച്ചൂരി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം എഴുപത്തിയേഴിൽ പാർട്ടി ആസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റി. യെച്ചൂരി അന്ന് പാർട്ടിയിൽ പ്രബലനായ ബി ഡി രണദിവെയുടെ സഹായിയും ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച യെച്ചൂരിയിലെ നേതാവിനെ കണ്ടെത്തിയതും വളർത്തിക്കൊണ്ടുവന്നതും ബസവ പുന്നയ്യയായിരുന്നു. യെച്ചൂരിയെയും സി പി എം കേന്ദ്ര നേതൃത്വത്തിലേക്ക് കൈപിടിച്ചുയർത്തിയാവട്ടെ സാക്ഷാൽ ഇ എം എസും. പാർട്ടി സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ആളെ തരണമെന്ന് ഇ എം എസ് സംസ്ഥാനങ്ങളോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. യുവരക്തങ്ങളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ഇ എം എസ് മുൻകൈയെടുത്തപ്പോൾ എൺപത്തിനാലിൽ കാരാട്ടും യെച്ചൂരിയും കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാക്കളായി. എൺപത്തിയഞ്ചിലെ പന്ത്രണ്ടാം പാർട്ടി കോൺഗ്രസിൽ കാരാട്ടിനും എസ് രാമചന്ദ്രൻ പിള്ളയ്ക്കുമൊപ്പം യെച്ചൂരിയും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് എൺപത്തിയൊമ്പതിൽ പി ബിക്കു തൊട്ടുതാഴെ പുതുതായി അഞ്ചംഗ കേന്ദ്ര സെക്രട്ടേറിയറ്റ് രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ അതിലൊരാൾ യെച്ചൂരിയായിരുന്നു. തൊണ്ണൂറ്റിരണ്ടിലെ പതിനാലാം പാർട്ടി കോൺഗ്രസിൽ കാരാട്ടിനും എസ് ആർ പിക്കുമൊപ്പം യെച്ചൂരിയും പി ബിയിലെത്തി. പുതുതലമുറക്കാരുടെ കൂട്ടത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ അംഗമായ സീതാറാം യെച്ചൂരിയുടെ ഭാവി ഏറെ ശോഭനമായിരുന്നു. ബി ഡി ആറിന്റെ വിശ്വസ്തനായ അദ്ദേഹം പിന്നീട് ജനറൽ സെക്രട്ടറി ഹർഷ് റിപ്പീറ്റ്, ബി ഡി ആറിന്റെ വിശ്വസ്തനായ അദ്ദേഹം പിന്നീട് ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ വലം കൈയായി. ജെ എൻ യുവിലെ വിദ്യാർത്ഥി കാലത്തു തന്നെ അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി യെച്ചൂരിക്കുള്ള അടുപ്പം പ്രകടമായി. പാകിസ്ഥാനിൽ നിന്ന് താരിഖ് അലി ജെ എൻ യുവിലെത്തിയത് യെച്ചൂരിയുടെ കാലത്താണ്. അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അവഗാഹമുള്ള യെച്ചൂരിയെ തിരിച്ചറിഞ്ഞ ഇ എം എസ് സോവിയറ്റ് യൂണിയനിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. സുർജിത് സെക്രട്ടറിയായിരിക്കെ വിദേശ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി നിരന്തര സമ്പർക്കം പുലർത്താനും യെച്ചൂരിക്ക് അവസരമുണ്ടായി. ബംഗാൾ മുൻ മുഖ്യമന്ത്രി ജ്യോതി ബസു ക്യൂബ സന്ദർശിച്ചപ്പോൾ യെച്ചൂരിയായിരുന്നു കൂട്ടാളി. ഇടതുപക്ഷ ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായകമാക്കിയ മൂന്നാം മുന്നണി സർക്കാരുകളുടെ നെയ്ത്തുകാരൻ ഹർകിഷൻ സുർജിത്തിനൊപ്പമുള്ള പ്രവർത്തന പരിചയമാണ് അദ്ദേഹത്തിന്റെ കൈമുതൽ. കോൺഗ്രസിനും ബി ജെ പിക്കും ബദലായി വി പി സിംഗ്, ദേവഗൌഡ ഗുജറാത്ത് സർക്കാരുകൾ യാഥാർത്ഥ്യമാക്കിയതിന് സുർജിത്തിന്റെ പ്രായോഗിക ബുദ്ധിയായിരുന്നു. വലം കൈയായി യെച്ചൂരി ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയെ ഭരണത്തിൽ നിന്നകറ്റാനായി ഒന്നാം യു പി എ സർക്കാരിന്റെ ശില്പിയായി സുർജിത് മാറിയപ്പോൾ യെച്ചൂരിയായിരുന്നു അദ്ദേഹത്തിന്റെ നിഴൽ. സുർജിത്തിന്റെ മരണശേഷം യു പി എ ഇടതുബന്ധത്തിന്റെ സുപ്രധാന കണ്ണിയായി യെച്ചൂരി പ്രവർത്തിച്ചു. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുമായി ഏറ്റവും അടുപ്പമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണ് അദ്ദേഹം. ഇറ്റാലിയൻ പൗരത്വത്തിന്റെ പേരിൽ മാറി നിന്ന സോണിയയെ പ്രധാനമന്ത്രിയാവാൻ യെച്ചൂരി ഉപദേശിച്ചിരുന്നുവെന്നാണ് ഇന്ദ്രപ്രസ്ഥത്തിന്റെ രാഷ്ട്രീയ വരാന്തകളിൽ പരസ്യമായ ഒരു രഹസ്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചെന്നൈയിലെ തെലുഗു ബ്രാഹ്മണ കുടുംബത്തിലാണ് യെച്ചൂരിയുടെ ജനനം. അച്ഛൻ സർക്കാരിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്ന സർവേശ്വര സോമയാജുലു യെച്ചൂരി. അമ്മ കൽപ്പാക്കം യെച്ചൂരി സാമൂഹിക പ്രവർത്തകയായിരുന്നു. മുത്തച്ഛൻ ഭീമാശങ്കർ ആന്ധ്ര ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്നു. അദ്ദേഹവും കുടുംബവും പിന്നീട് ഡൽഹിക്ക് ചേക്കേറി. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമെടുത്തു. പിന്നീട് ബിരുദാനന്തര ബിരുദത്തിനും ഗവേഷണത്തിനുമായി ജെ എൻ യുവിൽ ചേർന്നു. ഇവിടെ വെച്ചാണ് മാർക്സിസത്തിൽ ആകൃഷ്ടനായത്. പഠനശേഷം ഉയർന്ന ജോലി കിട്ടുമായിരുന്നിട്ടും അദ്ദേഹം രാഷ്ട്രീയത്തിൽ തുടർന്നു. സീമ ചിസ്തിയാണ് ഭാര്യ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമാനതകളില്ലാത്ത ധീര നേതാവായിരുന്നു സീതാറാം യെച്ചൂരി എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കുന്നു. അതീവ ദുഃഖത്തോടെയും ഹൃദയവേദനയോടെയുമാണ് സീതാറാമിന്റെ നിര്യാണ വാർത്ത കേൾക്കുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ നിന്നും ഉയർന്നു വന്ന അദ്ദേഹം ഒൻപത് വർഷക്കാലം സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറിയായി വൈഷമ്യമേറിയ രാഷ്ട്രീയ ഘട്ടത്തിലൂടെ പാർട്ടിയെ നയിച്ചു. പാർട്ടിയുടെ നേതൃപദവികളിലിരുന്ന് കൃത്യമായ നിലപാടുകൾ രൂപീകരിച്ചുകൊണ്ട് സി പി ഐ എമ്മിനും ഇടതുപക്ഷത്തിനും പൊതുവിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിനാകെ തന്നെയും മാർഗനിർദ്ദേശമാവും വിധം സീതാറാം പ്രവർത്തിച്ചു. രാജ്യവും ജനങ്ങളും ഗുരുതരമായ പ്രതിസന്ധികൾ നേരിടുന്ന ഘട്ടത്തിൽ സീതാറാമിന്റെ അഭാവം രാജ്യത്തിന് പൊതുവിൽ തന്നെ നികത്താനാകാത്ത നഷ്ടമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വി എം ടി വി ന്യൂസിന്റെ ആദരാഞ്ജലികൾ. മണിക്കൂറിലെ എക്സ്ക്ലൂസീവ് ന്യൂസ് അവസാനിക്കുന്നു. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.